തൃശൂർ തൊഴിയൂരിൽ BJP പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിലെ നിഗൂഢത പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യവുമായി കുടുംബം. BJP പ്രവർത്തകനായിരുന്ന സുനിൽകുമാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് 3 പതിറ്റാണ്ടിന് ശേഷം കുടുംബം ആവശ്യപ്പെടുന്നത്.
1994 ഡിസംബർ 4-നായിരുന്നു തൊഴിയൂർ കണ്ണാംകുളം സുനിൽ കൊല ചെയ്യപ്പെട്ടത്. അടച്ചുറപ്പില്ലാത്ത ഓലക്കുടലിൽ കഴിഞ്ഞിരുന്ന സുനിലിനെ വീട് തകർത്ത് അകത്ത് പ്രവേശിച്ച സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മിന്നലാക്രമണത്തിൽ സുനിലിന്റെ പിതാവിനും മാതാവിനും സഹോദരനും സഹോദരിക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ പോലീസ് പിടികൂടിയവർ ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. പിന്നീട് അവരെ കോടതി കുറ്റവിമുക്തരാക്കുകയും കഴിഞ്ഞ ദിവസം സർക്കാർ ഇവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് തൊഴിയൂർ സുനിൽ വധം വീണ്ടും ചർച്ചയായത്. പോലീസ് പ്രതികളാക്കി ശിക്ഷ വാങ്ങിക്കൊടുത്തവർക്ക് നീതി ലഭിച്ചുവെങ്കിലും തങ്ങൾക്ക് ഇനിയും നീതി ലഭ്യമായില്ലെന്ന് സുനിലിന്റെ സഹോദരൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു. സുനിലിന്റെ കൊലപാതകത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഭീകര സംഘടനയിൽപ്പെട്ടവരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പിന്നീട് തെളിഞ്ഞത്. കേസ് കേന്ദ്ര ഏജൻസിയായ NIA കൊണ്ട് പുനരന്വേഷണം നടത്തണമെന്ന് പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുമെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു.
സംഭവം വേറെ കാര്യം ചില സംഭവം നടന്നിട്ടുണ്ട്. ഇതിൻ്റെ നിഗൂഢത മാറിയിട്ടില്ല. പ്രതികളിപ്പോൾ പിടിച്ചിട്ട് ക്രൈംബ്രാഞ്ച് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആർക്ക് വേണ്ടി ചെയ്തു? ഇത് തീവ്രവാദമാണോ? കാരണം വെച്ചാൽ ഇത് എവിടെ എത്താതെ ഇപ്പോഴും കെടുക്കുകയാണ്. ഈ കുടുംബം തന്നെ അത്രയും ദുരിതം അനുഭവിച്ചതാണ്. നമ്മളെ ആരെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇത്രയും പൈശാചികമായിട്ട് ഞങ്ങളെ വേട്ടയാടിയത്. തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു സത്യസന്ധമായിട്ടൊരു അന്വേഷണം വരണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇത് ചെയ്തത് ആരാണെന്നൊക്കെ അറിയണ്ടേ.
സുനിൽ കൊല്ലപ്പെട്ട് 3 പതിറ്റാണ്ട് പിന്നിട്ടുവെങ്കിലും മരണത്തിന് പിന്നിലെ ദുരൂഹത കണ്ടെത്താനുള്ള അവസാന ശ്രമത്തിലാണ് കുടുംബം. Kerala Vision News, Thrissur.